കോട്ടയം മഹാദേവ ക്ഷേത്രത്തിന് സമീപം ചിത്ര ആർക്കേഡിന് സമീപത്തുള്ള S and B Complete Business Solution L L P. അപ്പോൾ റൈറ്റ് ചോയ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. റൈറ്റ് ചോയ്സിലൂടെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. കമാ. കോട്ടയം മഹാദേവ ക്ഷേത്രത്തിന് സമീപം ചിത്ര ആർക്കേഡിന് സമീപത്തുള്ള S and B Complete Business Solution L L P. ഒരുപാട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇതിന്റെ സഹോദര സ്ഥാപനമാണ് ഡി ജെ എസ് അക്കാഡമി. ജർമ്മൻ ഭാഷ പഠിപ്പിക്കുന്നുണ്ട്. അതേപോലെ ടാലിയുടെ കാര്യങ്ങൾ ക്ലാസ്സൊക്കെ വളരെ മനോഹരമായി നമുക്ക് പറഞ്ഞു തരുന്നു. അതേപോലെ accounting section, file file keeping ഒക്കെ നമുക്ക് പറഞ്ഞു തരുന്ന ഒരു സ്ഥാപനമാണ്. അപ്പോൾ റൈറ്റ് ചോയ്സിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാഗതം. റൈറ്റ് ചോയ്സിലൂടെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാം. കമാ. അക്കൗണ്ട് സെക്ഷനിലെ ജോലി സാധ്യതയ്ക്ക് ഏറ്റവും അത്യന്താപേക്ഷിതമാണ് ടാലി.
അതെ.
അതേക്കുറിച്ച് എന്താണ് മാമിന് പറയാനുള്ളത്?
ടാലി എന്ന് പറയുന്നത് ഒരു ഏഹ്, ഇപ്പം ഏഹ്, എന്ത് പറയാനാ, ഒരു പന്ത്രണ്ടാം ക്ലാസ് കഴിഞ്ഞല്ലേ കോമേഴ്സ് ലെവലിൽ പോയി കഴിഞ്ഞാൽ ഒരു ബേസിക് എസെൻഷ്യൽ ആയിപ്പോയി.
അത് ശരി.
അതില്ലാതെ ഇപ്പം ഏതൊരു നമ്മൾ അക്കൗണ്ടിങ് ഡിവിഷനിൽ ജോലി ചെയ്താലും ഇല്ലേലും ഫിനാൻസിൽ അല്ലെ ഈ ഒരു മേഖലയിൽ നമ്മൾ എന്തേലും ചെയ്യാൻ ആഗ്രഹിക്കണമെങ്കിൽ ടാലി ഒരു ഏറ്റവും ഒരു ഇമ്പോർട്ടൻ്റ് ഉള്ള കാര്യമാണ്.
തീർച്ചയായും തീർച്ചയായും.
ഇത് ഒരു സ്കൂൾ സബ്ജക്റ്റ് പോലെ തന്നെ ഇപ്പം നമ്മൾ പണ്ടൊക്കെ നോക്കുവാണെങ്കിൽ മാത്സിന് എക്സ്ട്രാ ട്യൂഷൻ പോവും, മാത്സ് ബെറ്റർ ആയി കാണാം.
അതെ,
അക്കൗണ്ട്സ് എടുക്കുവാണെങ്കിൽ അക്കൗണ്ട്സിന് എക്സ്ട്രാ ട്യൂഷൻ പോവും. പക്ഷെ അതുപോലെ തന്നെ ഇതൊരു കോ കരിക്കുലർ, ഒരു പാട്ടും ഡാൻസും അങ്ങനത്തെ പോലെ തന്നെ ഒരു കോമേഴ്സ് സ്റ്റുഡൻറ്റ് ഡിപ്പാർട്ട്മെന്റിൽ ജോലി ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു ഫീൽഡിലിരിക്കുന്ന ആൾക്ക് ടാലി അറിഞ്ഞിരിക്കണം. അതുകൊണ്ട് എൻ്റെ ഒരു ആഗ്രഹം എന്നാന്ന് വെച്ചാൽ ഈ ലെവൻത്ത് ട്വൽത്ത് ആ ഒരു ലെവലിൽ തന്നെ ഉള്ള ആൾക്കാരിനെ ഈ ടാലി ഇൻട്രൊഡ്യൂസ് ചെയ്യുക, അവരുടെ
നമ്മുടെ സിലബസിൽ ഉൾപ്പെടുത്തണം അല്ലേ?
ഉൾപ്പെടുത്താൻ പല കരിക്കുലംസിലും ഉണ്ട്. പക്ഷേ എന്നിട്ടായാലും നമ്മുടെ നോർമലി നമ്മൾ എല്ലാ ഇൻസ്റ്റിറ്റ്യൂട്ടിലും നോക്കുമ്പം എല്ലാം നമുക്ക് ആ same curriculum, Tally has this uniform curriculum across their centers.
ബേസിക് മാത്രമേ ഉള്ളൂ.
അതിൽ നമ്മളെങ്ങനെ വ്യത്യാസപ്പെടണമെന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ എസ് ആൻഡ് ബിയിൽ ജി എസ് ടിയുടെ പിന്നെ ബുക്ക് കീപ്പിങ്ങിൻ്റെ നമ്മുടെ ഡിവിഷനുണ്ട്.
ഉം ഉം.
അപ്പം നമ്മുടെ അടുത്ത് വരുന്ന പഠിക്കുന്ന പിള്ളേർക്ക് നമുക്ക് ലൈവ് ട്രെയിനിങ് കൊടുക്കാനുള്ള ഓപ്ഷൻസും
മറ്റെന്തൊക്കെ പ്രധാനപ്പെട്ട കോഴ്സുകളാണ് നമ്മൾ എസ് ആൻഡ് ബിയിൽ ചെയ്യുന്നത്?
കോഴ്സുകൾ എന്ന് പറയുന്നത് നമ്മൾ അക്കൗണ്ട്സ് ഉൾപ്പെടുത്തുന്ന ഇപ്പം നമുക്ക് വേൾഡിൽ പല സ്ഥലങ്ങളിൽ പല രീതികളാണ്. ഇപ്പം നോക്കുമ്പോൾ ഗൾഫിൽ ഇപ്പം ടാക്സ് വന്നു, വാറ്റ് വന്നു, ഇങ്ങനെ കാൽക്കുലേഷൻസ് വന്നു. അപ്പം ഇതിൽ ഉള്ള അപ്ഡേറ്റ്സ് സ്റ്റുഡൻസിന് ചിലപ്പോൾ ന്യൂസ് പേപ്പറിലെ അപ്ഡേറ്റ്സ് കിട്ടും. പക്ഷേ അതല്ലാതെ നമുക്ക് ഈ അപ്ഡേറ്റ്സ് ഇവരെ ഇൻഡസ്ട്രിയിലുള്ള പല ആൾക്കാരെ വെച്ച് നമ്മുടെ കോണ്ടാക്ട്സിലുള്ള പല ആൾക്കാർ, നോളജബിൾ പീപ്പിൾ will come. ഇതേപോലെ സെമിനാറൊക്കെ ആയിട്ടോ അല്ലെങ്കിൽ വർക്ക്ഷോപ്സ് ഒക്കെ ആയിട്ട് അവർക്ക് നമ്മൾ നടത്തി കൊടുക്കുന്നുണ്ട്. അത് ടൈം ടു ടൈം നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യും. അതല്ലാതെ നമുക്ക് ഓസ്ട്രേലിയൻ അക്കൗണ്ടിങ്ങിൽ വേറെ ഒരു സോഫ്റ്റ്വെയർ ഉണ്ട്, പിന്നെ സെറോ എന്ന് പറഞ്ഞ സോഫ്റ്റ്വെയർ ഉണ്ട്, അതുപോലെ സോഹോ, ഇതുപോലെ പല ഇതുണ്ട്.
അത് ശരി.
അക്കൗണ്ടിങ് ഡിവിഷനിൽ എന്തൊക്കെയാണ് ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സ് നമ്മളെല്ലാം പിള്ളേരുടെ ആവശ്യം അനുസരിച്ച് ആൻഡ് നമുക്ക് ഫീസിബിലിറ്റി ആവുന്ന ഒരു സമയത്ത് ഇതെല്ലാം നമ്മൾ ക്യൂറേറ്റ് ചെയ്ത് ഒരു വർക്ക്ഷോപ്പ് അല്ലെങ്കിൽ ഷോർട്ട് ടേം കോഴ്സ്.
അതെല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ട്.